കണ്ട ആൾക്കാർക്കറിയാം, ഈ ബിന്നി എനിക്ക് കറി ഒഴിച്ച് തരില്ല. ആകെ അവിടെ ഒരു സ്പൂണിന്റെ ഇത്രയും ഭാഗത്തിലുള്ള കറിയെ നമുക്ക് കിട്ടത്തുള്ളൂ. അതിന്റെ പകുതിയായിരിക്കും എനിക്ക് തരുന്നത്. എന്റെ ഉമ്മി ആ ലൈവ് കണ്ടിട്ട് എന്റെ ഉമ്മി കരഞ്ഞു. അത്
ഹലോ ഹായ് നമസ്കാരം. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ mastani വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും mastani ഇവിടെ പോയത് എന്നല്ലേ? അതാ ഞാനും വിചാരിക്കുന്നത്. biggboss നിന്ന് ഇറങ്ങിയതിന് ശേഷം, അല്ല biggboss നിന്ന് എല്ലാവരും കൂടെ പിടിച്ച് പുറത്താക്കിയതിന് ശേഷം മസ്താനിയെ കാണാനില്ലായിരുന്നു. ഇപ്പോൾ പുള്ളിക്കാരത്തി പുറത്ത് വന്നിട്ടുണ്ട്. apani sarath എവിക്റ്റായ ആ ഒരു ടൈമിൽ കൊട്ടിഘോഷിച്ച മസ്താനിയെ അടുത്ത വീക്കിൽ തന്നെ ആളുകൾ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ടായിരുന്നല്ലോ. വെറുപ്പിച്ച് വെറുപ്പിച്ച് വെറുപ്പിക്കലിന്റെ അങ്ങേയറ്റെത്തിയാ പിന്നെ എന്താ ചെയ്യുക, ആളുകളെല്ലാവരും കൂടെ പിടിച്ചങ്ങ് പുറത്തിട്ടു. biggbossിൽ നിന്ന് പുള്ളിക്കാരത്തിയുടെ തനിനിറങ്ങ് പുറത്തായതോടെ പുള്ളിക്കാരത്തിക്ക് ഉണ്ടായിരുന്ന ആ ഒരു കുറച്ച് ഫാൻസ് അതൊക്കെ അങ്ങ് കുറഞ്ഞു കിട്ടി. biggbossിൽ ആകെ നിന്നത് 2 വീക്സ് ആണ്. അത് തന്നെ വെറുപ്പിച്ച് വെറുപ്പിച്ച് എന്തിന് രേണു സുധിയുടെ മരിച്ചുപോയ ഭർത്താവിനെ വരെ എടുത്തിട്ടുണ്ട്. അന്ന് mastani എവിക്റ്റഡ് എന്ന ആ ഒരു കാർഡ് ലാലേട്ടൻ കാണിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെന്നറിയില്ല, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര പാട്ടുകൂത്തൊക്കെയായിരുന്നു mastani പോകുകയാണെന്ന് അറിഞ്ഞപ്പോൾ. പുറത്തായ ശേഷം മാസ്ക് ഇട്ട് എയർപോർട്ടിലെത്തിയ mastani അവിടെ വന്നിട്ടുള്ള ആളുകളുടെ ചോദ്യങ്ങൾക്കൊന്നും കറക്റ്റ് ആയിട്ടുള്ള മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര അഹങ്കാരമായിരുന്നു പുള്ളിക്കാരത്തിക്ക്. നിങ്ങൾ ആ ഒരു വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം.
ഒന്നും പറയാനില്ലാത്ത പേടിച്ചിട്ടാണ് മിണ്ടാത്തത്. എന്തെങ്കിലും പറയൂ.
എല്ലാം പറയാനുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പോയിന്റ് പോയിന്റ് ആയിട്ട് പറയും. പറയാതെ മുങ്ങത്തൊന്നുമില്ല. ആരുടെയും ചെരുപ്പ് പോയിട്ടുണ്ട്.
അന്ന് പോയ പോക്ക. അതിനുശേഷം 2-3 എവിക്ഷനൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോ പുള്ളിക്കാരത്തി ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. മറ്റുള്ള ചാനലുകളിലൊന്നും അല്ല കേട്ടോ, സ്വന്തം ചാനൽ തന്നെയാണ് പുള്ളിക്കാരത്തി വന്നിട്ടുള്ളത്. അതാകുമ്പോൾ biggboss കഴിഞ്ഞിട്ട് നടത്തിയ ആ ഒരു ഇന്റർവ്യൂ പോലെയുള്ള കടുകടോരമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. വെറുതെ ഉത്തരം കൂട്ടുന്ന ചോദ്യങ്ങൾ കേട്ട് വെള്ളം ഇറക്കുന്നതിനെക്കാട്ടും നല്ലത് തന്നെയാണ്. 2 ദിവസം മുന്നേ അതിന്റെ പാർട്ട് 1 വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. 2,34,000 ആളുകളാണ് ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിന്റെ ആ ഒരു വീഡിയോയുടെ തംബ്നെയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരം അതായിരുന്നു അതിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതെന്തായാലും നന്നായി. എനിക്ക് തോന്നുന്നു ഇങ്ങനെയല്ല തംബ്നെയിൽ കൊടുക്കേണ്ടതെന്ന്. പകരം biggboss എടുത്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്നെ അതിലോട്ട് വിളിച്ചത് എന്നാണ് കൊടുക്കേണ്ടത്. എന്തായാലും ദീർഘിപ്പിക്കാതെ നമുക്ക് ആ ഒരു ഇന്റർവ്യൂലോട്ട് പോകാം. അതിനു മുന്നേ mastani പറയുന്നത് കേട്ട്, അല്ല mastani പറയുന്നതിനിടക്കുള്ള ആ ഒരു BGM കേട്ട് കണ്ണിൽ ഗ്ലിസറിനൊന്നും ആക്കിയിട്ട് നിങ്ങൾ കരഞ്ഞ് നാറ്റിക്കരുത് കേട്ടോ. കാരണം അമ്മാതിരി BGM ആണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ലൈവ് കണ്ട ആൾക്കാർക്കറിയാം, ഈ ബിന്നി എനിക്ക് കറി ഒഴിച്ച് തരില്ല. ആകെ അവിടെ ഒരു സ്പൂണിന്റെ ഇത്രയും ഭാഗത്തിലുള്ള കറിയെ നമുക്ക് കിട്ടത്തുള്ളൂ. അതിന്റെ പകുതിയായിരിക്കും എനിക്ക് തരുന്നത്. എന്റെ ഉമ്മി ആ ലൈവ് കണ്ടിട്ട് എന്റെ ഉമ്മി കരഞ്ഞു. അത്.
കേട്ടാ, ഇമ്മാതിരി BGM കൊടുത്തത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ബിന്നി മസ്താനിക്ക് തിന്നാൻ കൊടുക്കാത്തതിന് ഇത്രയൊക്കെ BGM വേണോ? എന്തായാലും ബാക്കി പറ mastani, കേക്കട്ടെ അങ്ങോട്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ biggboss നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
എന്തുകൊണ്ടാ? അപ്പൊ അങ്ങനെ ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാരും ബിഗ് ബോസിൽ പോകുന്ന എല്ലാരും മണ്ടന്മാരാണോ?
അല്ല, അതെന്താന്ന് വെച്ചാല് ഞാൻ എടുത്ത മണ്ടത്തരായിരുന്നു. കാരണം ബിഗ് ബോസിൽ നമ്മൾ നോർമലി പോകുമ്പോൾ ഒരാൾക്ക് കിട്ടുന്നത് ഫെയിമും ക്യാഷുമാണ്. ആക്ച്വലി ഇത് രണ്ടിനു വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും, കൂടുതൽ മെജോറിറ്റി ആളുകളും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് അത് വെച്ചിട്ട് എനിക്ക് പോകണ്ടായിരുന്നു. പിന്നെ എന്തിനു ഞാൻ പോയിന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്ക് നേരം കിട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
ഫെയിമിനും ക്യാഷിനും വേണ്ടിയിട്ടാണ് ആളുകൾ ബിഗ് ബോസിലോട്ട് പോകുന്നത്. പക്ഷേങ്കിൽ എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ ഓൾറെഡി ഫേമസ് ആണ്, പിന്നെ അത്യാവശ്യം ക്യാഷും ഉണ്ടല്ലോ. അപ്പൊ പിന്നെ എന്തായാലും നിങ്ങൾ ബിഗ് ബോസിലോട്ട് പോയത് കൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ തനി സ്വരൂപം, തനി സ്വഭാവം അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റി. എന്തായാലും നിങ്ങൾ ബാക്കി പറ.
ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു നിനക്ക്, ഫിലിമിൽ ആക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു നിനക്ക്, ബിഗ് ബോസിൽ പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് കറക്റ്റ് ആയിട്ട് നീ biggboss തന്നെ ചൂസ് ചെയ്തു?
എനിക്ക് വന്ന ആ ഫിലിമിൽ ആക്ട് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടും നന്നായി എന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്. എനിക്കറിയില്ല, സത്യം ഞാൻ ഒരിക്കലും ചെയ്യരുതായിരുന്നു, പോകരുതായിരുന്നു.
അപ്പൊ ഇനി നിന്നെ തിരിച്ചു വിളിച്ചാ പോവില്ല.
പോകില്ല.
ഓക്കെ.
ബിഗ് ബോസിലേക്ക് തിരിച്ചു വിളിച്ചാൽ വരെ പോവില്ല എന്നല്ലേ? അല്ല, ഇനിയിപ്പോ ആരാ തിരിച്ചു വിളിക്കുന്നത്? അവിടുത്തെ മത്സരാർത്ഥികളുടെ കാര്യം പോട്ടെ, ലാലേട്ടന്റെയോ? ലാലേട്ടന് വരെ ഒരു വിലയും കൊടുത്തിട്ടില്ല, എന്നിട്ടല്ലേ തിരിച്ചു വിളിക്കുന്നത്. ഇപ്പോഴും ബിഗ് ബോസിനുള്ള ആ ഒരു റേറ്റിംഗ് കുറക്കാൻ ബിഗ് ബോസിന്റെ ആൾക്കാർ അത്ര മണ്ടന്മാരല്ല കേട്ടോ. എന്തായാലും നിങ്ങൾ ബാക്കി പറ.
എന്നപ്പം മുതൽ നീ 15 ദിവസമായിരുന്നു ഉണ്ടായിരുന്നേ. 15 ദിവസം മൊത്തം മസ്താനിയുടെ പേരായിരുന്നു ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫുള്ള് അല്ലേ? അപ്പൊ തുടങ്ങുന്ന മൊത്തം അപ്പാനിയുടെ കാര്യം വെച്ചിട്ടാ അല്ലായിരുന്നോ? അപ്പാനിയെ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നു, അതോടുകൂടെ കഷ്ടകാലം തുടങ്ങുന്നു. ശരിക്കും പറഞ്ഞ അപ്പാനി എവിക്റ്റ് ആയ സമയത്ത് അത്രയൊക്കെ ഓവറാവേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
സത്യം പറഞ്ഞാ ഇല്ലായിരുന്നു എന്നെനിക്ക് തോന്നി.
ഇല്ലേ?
കാരണം അപ്പാനിയുടെ കേസ് എന്ന് പറയുമ്പോഴേക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇപ്പം അതൊരു ഗെയിമാണ്. അപ്പം ഞാൻ അവിടെ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്. അതിൻ്റെതാണ് ഇപ്പൊ പല പ്രേക്ഷകരും എന്നെ അതിന്റെ പേരിൽ കുറെ ട്രോൾസ് വരുന്നുണ്ട്, കുറെ ക്രിറ്റിസിസംസ് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കളിച്ചത് നെഗറ്റീവ് ഗെയിമായിരുന്നു. വളരെ വേണ്ടപ്പെട്ട കുറച്ച് ആളുകളെ എന്നെ ഇരുത്തി അവിടെ ഇങ്ങനെയാണ് ഇതുപോലെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടും ഞാൻ അവിടെ പോയിട്ട് നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് കാണിച്ചത്. എനിക്കറിയാം അപ്പാനിയുടെ കേസിൽ എനിക്ക് അവിടെ ആരോടും പേഴ്സണലി ഒരു വിരോധവുമില്ല. ആ ഗേറ്റ് കടന്ന് ഞാൻ ഇറങ്ങിയതോടുകൂടി എനിക്ക് അവിടെയുള്ള ആൾക്കാരോടുണ്ടായിരുന്ന ദേഷ്യം, സങ്കടം എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ പുറത്തിറങ്ങിയിട്ട് വന്നിട്ട് അതിന്റെ പേരിൽ ഒരു ഗെയിം കളിക്കാനും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അപ്പാനി ആസ് എ ഗെയിമർ ഇപ്പം ഒരാൾ പോകുന്നത് എന്തുകൊണ്ടും ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ലതാണ്. അപ്പം ആസ് എ ഗെയിമർ അപ്പാനി ഒരു പെർഫെക്റ്റ് ഗെയിമറാന്ന് എനിക്ക് തോന്നിയിട്ടില്ല ബിഗ് ബോസിൽ. അതൊരു കാര്യം.
അതുകൊണ്ടാണ്. ഓക്കെ.
നിങ്ങൾ ബിഗ് ബോസിൽ കാണിച്ചത് ആ ഒരു 15 ദിവസം നിങ്ങൾ ബിഗ് ബോസിൽ നിന്നിട്ടുണ്ടെങ്കിൽ വെറുപ്പിക്കൽ മാത്രമേ നിങ്ങൾ ബിഗ് ബോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പുറത്തുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ അവരെ കുറിച്ച് നിങ്ങൾക്കറിയാം, അത് വെച്ചിട്ടാണ് നിങ്ങൾ ഓരോരുത്തരോടും പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ആ രേണു സുധിയോടൊക്കെ മരിച്ചുപോയ അവരുടെ ഭർത്താവിനൊക്കെ വലിച്ചിടേണ്ട ആവശ്യം എന്താണ്? അവർ ഗെയിം കളിക്കുകയോ കളിക്കാതിരിക്കുകയോ എന്തോ ചെയ്യട്ടെ, അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. അവർക്ക് നിങ്ങളെക്കാൾ കൂടുതൽ സപ്പോർട്ട് പുറത്തുണ്ട്. വെറുതെ അവരുടെ കുടുംബത്തെയൊക്കെ വലിച്ചിട്ടത് വലിയ മോശമായിപ്പോയി.
പിന്നെ apani sarath എവിക്റ്റായ ആ ഒരു ടൈം, ആ ടൈമിൽ നിങ്ങൾ എന്താണ് കാണിച്ചു കൂട്ടിയത്? ആ ഒരു ഒറ്റ പോഷൻ കൊണ്ട് തന്നെയാണ് നിങ്ങൾ വന്നപ്പോൾ തന്നെ പുറത്തു പോകേണ്ടി വന്നത്. എന്നിട്ടിപ്പോ എല്ലാം എന്റെ ഭാഗത്താണ് ന്യായമെന്ന് പറയാൻ വന്നിരിക്കുന്നു. അത് മാത്രമല്ല, നിങ്ങൾ ആ ഒരു ആങ്കർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ശ്രദ്ധിച്ചോ? പുള്ളിക്കാരത്തിക്ക് സപ്പോർട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ആങ്കർ ചോദിക്കുന്നുള്ളൂ, പുള്ളിക്കാരത്തിയെ വെളുപ്പിക്കാനുള്ള ക്വസ്റ്റ്യൻസ് മാത്രം. എന്താ അല്ലേ? എന്തായാലും നമുക്ക് ബാക്കി കൂടെ കേട്ടു നോക്കാം.
You are getting exploited അതിനകത്ത്
വരുന്നില്ല. yes, അതായത് എന്റെ അറഗൻസ്, എന്റെ ദേഷ്യം, എന്റെ നെഗറ്റീവ് സൈഡാണ് കൂടുതലും ആ 14 എപ്പിസോഡ്സിലും ലൈവിലാണെങ്കിലും വന്നത്.
കൂടുതലും വന്നത്.
ഞാൻ എന്റെ ഇമോഷൻ അവിടെ മാറ്റി ഞാൻ കുറച്ച് ഫേക്ക് ആയിട്ട് നിൽക്കണായിരുന്നു. കാരണം ഇപ്പൊ ശൈത്യയൊക്കെ അവിടെ കരയുന്നത് ഞാൻ കണ്ടു. ഈ ശൈത്യ അപ്പാനിനെ എവിക്ട് ആവാൻ വേണ്ടി നോമിനേറ്റ് ചെയ്ത ആളാ.
ഓ,
എനിക്കറിയില്ല, ഞാന് റിയൽ ആയിട്ട് നിന്നുപോയി. അപ്പൊ എന്റെ ആ ഒരു ഫീലിങ്സ് ഞാൻ പുറത്ത് കാണിച്ചു പോയി. അത് ഞാൻ ചെയ്ത തെറ്റാ.
ചെയ്യാൻ പാടില്ലായിരുന്നു.
ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു.
ബിഗ് ബോസിൽ ഫേക്ക് ആയിട്ട് നിൽക്കണം,
ഏറെക്കുറെ ഫേക്ക് ആയിട്ട് നിൽക്കണമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ആ ഒരു സന്തോഷം ഞാൻ അത്രയും കാണിക്കരുതായിരുന്നു.
എക്സ്ട്രീം ആയിട്ട് കാണിക്കാൻ പാടില്ലായിരുന്നു,
പക്ഷെ എന്റെ പലതും കട്ട് ചെയ്ത ഇതേ ക്രൂ അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു.
കൂടുതലായിട്ട് കാണിച്ചു.
ആൻഡ് ലാലേട്ടൻ ആ എപ്പിസോഡിൽ വന്നിട്ട് എന്നോട് ഇത് ചോദിച്ചത് തന്നെ എന്റെ ഭാഗ്യാന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു വീക്കെൻഡ് എപ്പിസോഡിലും കണ്ടവർക്ക്, പ്രേക്ഷകർ ഇത് കറക്റ്റ് ആയിട്ട് പറയണം. എന്നോടുള്ള ദേഷ്യം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആ എപ്പിസോഡ് കണ്ടിട്ട് 4 വീക്കെൻഡ് കണ്ടിട്ട് നിങ്ങൾ പറയണം, എനിക്ക് എപ്പോഴെങ്കിലും സംസാരിക്കാനുള്ള ഒരു ചാൻസ് വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടിയിട്ടുണ്ടോ? ലാലേട്ടനെ ഞാൻ കുറ്റം പറയും.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു ഷോയിൽ പോയിട്ട് നെഗറ്റീവ് ഗെയിം കളിച്ചാൽ പിന്നെ അവർ വേറെ എന്താണ് എടുത്തു കാണിക്കേണ്ടത്? നിങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണ് നിങ്ങൾ അവിടെ പോയിട്ട് നെഗറ്റീവ് ഗെയിമാണ് കളിച്ചിട്ടുള്ളതെന്ന്. നെഗറ്റീവ് കണ്ടന്റ് കൊടുത്തതും പോരാ, പോസിറ്റീവായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ? ഒരു biggboss പോലെയുള്ള ഷോ ആകുമ്പോൾ അവർക്ക് TRP കൂട്ടുന്ന കണ്ടന്റ് ഉണ്ടെങ്കിൽ അവരത് തീർച്ചയായും കാണിക്കും. ഈ biggboss എന്നൊക്കെ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ഒന്നുകിൽ നല്ല ഹീറോ ആകും, അല്ലെങ്കിൽ ആ ഹീറോയിൽ നിന്ന് നേരെ സീറോയിലോട്ടാകും. നല്ലതാണെന്ന് തോന്നുന്ന ആളുകൾ ബിഗ് ബോസിലോട്ട് പോയാൽ ആളുകൾ വെറുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെറുക്കുന്ന ആളുകൾ ബിഗ് ബോസിലോട്ട് പോയാൽ ആളുകൾ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു തീ കളിയാണ് biggboss. ഇവിടെ നിങ്ങൾ പറയുന്നു വീക്കെൻഡ് എപ്പിസോഡിൽ മസ്താനിക്ക് ഇതുവരെ സംസാരിക്കാനുള്ള ചാൻസ് കിട്ടിയിട്ടില്ലെന്ന്. അതിന്റെ കാരണം എന്തായിരിക്കും? മേ ബി അതിന്റെ കാരണം നിങ്ങൾ തന്നെയായിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കുക. അവിടുത്തെ മത്സരാർത്ഥികളുടെ കാര്യം പോട്ടെ, ലാലേട്ടനോട് തന്നെ ഒരു റെസ്പെക്ട് ഇല്ലാത്ത രീതിയിലാണ് നിങ്ങളുടെ സംസാരമൊക്കെ. പിന്നെ എങ്ങനെ വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിക്കാനായിട്ട് വിളിക്കും? എന്തായാലും നമുക്ക് ബാക്കി കൂടെ ഒന്ന് കണ്ടു നോക്കാം.
കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടോ, നീ കാണിക്കുന്ന ഇന്റർവ്യൂസ് ഭയങ്കര ഫേക്ക് ആണ്, അപ്പൊ ഇതാണല്ലേ നിന്റെ റിയൽ സ്വഭാവം എന്നൊക്കെ കുറെ മെസ്സേജ് വന്നു. സത്യം പറഞ്ഞാൽ കണ്ടപ്പോ ഭയങ്കര വിഷമം. ഞാൻ അങ്ങനെ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഇത്രയും ഞാൻ 3 വർഷമായിട്ട് ആങ്കറിങ് ചെയ്യുന്നുണ്ട്.
അതെ, 3 വർഷമായി
ഇത്രയും ആർട്ടിസ്റ്റുകൾ എന്റെ മുന്നിൽ വന്നിരിക്കൂ, ഇത്രയും ഫണ്ണായിട്ട് എനിക്ക്
ഇരിക്കും. അതെ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് പറയുന്നുണ്ട് നിനക്ക് നീ നേരിടുന്ന എല്ലാ കാര്യങ്ങളിലും നീ ഡിസേർവ്ഡ് ആണ്, ഇൻക്ലൂഡിങ് നിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഉൾപ്പെടെ. അതിനോട് നിനക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്? എല്ലാ ഹോൾ ഒട്ടടങ്കം പറയുന്ന ആൾക്കാർ എല്ലാവരും ഇത് തന്നെ പറയുന്നത്.
ഞാൻ പറയട്ടെ, ഇത്രയും സൈബർ ബുള്ളിങ്, അതായത് ഞാൻ 14-15 ദിവസം അവിടെ നിന്നു. ഞാൻ ഇറങ്ങിയിട്ട് ഇപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത കണ്ടസ്റ്റന്റ് എവിക്ട് ആയിട്ടും സ്റ്റിൽ എന്നെയാണ് ഇവർ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇത്രയും ശരിക്കും ഇങ്ങനെ എന്നെ പോർട്രേ ചെയ്തിട്ടത് ആ ടീമാണ്.
തീർച്ചയായിട്ടും.
ഞാൻ എവിക്റ്റ് ആയിട്ട് ഞാൻ ഒരു കണ്ടസ്റ്റന്റ് ഞാൻ കണ്ടിട്ടില്ല, ഇത്രയും കണ്ടസ്റ്റൻസ് അതിൽ നിന്ന് എവിക്റ്റ് ആയി. ഇതിന് മുന്നേ ഒരുപാട് കണ്ടസ്റ്റൻസ് വന്നു.
അതെ, പോയിട്ടുണ്ട്.
ഇത്രയും ആ ചാനലും
ഈ ഹോട്ട്സ്റ്റാർ ഇത്രയും ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു അവരുടെ TRP നിന്റെ എപ്പിസോഡിന് എന്തോ ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്നായിരുന്നു ഇങ്ങനെ പോസ്റ്റ് കണ്ടത്.
ആയിരുന്നു. ഞാൻ എവിക്റ്റ് ആയ എപ്പിസോഡിന് അവർക്ക് നല്ല TRP ഉണ്ടായിരുന്നു. അവരത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയണം, അവര് യൂസ് ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവരെന്നെ എന്നെ ഇട്ടുകൊടുത്തു പബ്ലിക്കിലേക്ക്, ഇങ്ങനെ ട്രോൾ ചെയ്യാം. ഗസറ്റഡ് യക്ഷികൾ എന്ന് പറഞ്ഞിട്ട് എന്റെ ലക്ഷ്മിയുടെയും തമ്പ് വെച്ചിട്ട് ഇതേ ചാനൽ യൂട്യൂബിൽ ട്രോൾ ചെയ്തു.
ആ ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവര് വിളിച്ചു വരുത്തിയിട്ട് വേറൊരു ഇമേജ് തന്നിട്ട് പുറത്താക്കിന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജിയാണോ?
എനിക്ക് തോന്നുന്നുണ്ട് സത്യമായിട്ടും. കാരണം അവരെന്നെ വിളിച്ച സമയത്ത് അവര് മസ്താനിക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല ഇമേജ് അല്ലേ എന്ന് പറഞ്ഞ ആൾക്കാര് ഇപ്പൊ എല്ലാം നശിപ്പിച്ച് കൈ തന്നിട്ടുണ്ട്.
നല്ല ഇമേജ്.
നല്ല കാര്യം. അവിടെ പോയി വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ആളുകളെ കൊണ്ട് വെറുപ്പിച്ചിട്ട് ഇനിയിപ്പോ അവസാനം ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞോ? അത് തന്നെയാണ് നല്ലത്. നിങ്ങളവിടെ കളിച്ചുകൊണ്ടിരുന്നത് നെഗറ്റീവ് ഗെയിമാണെന്ന് നിങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടിപ്പോ പറയാണ് എന്റെ നെഗറ്റീവ് സൈഡ് മാത്രമേ biggboss എടുത്തു കാണിച്ചിട്ടുള്ളൂ എന്ന്. biggboss അവരുടെ കരിയർ ഇല്ലാതാക്കി പോലും. mastani ഓരോരുത്തരെയും വിളിച്ച് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ വാരി എറിയുന്ന ആ ക്യൂട്ട്നെസ് ഒന്നും ബിഗ് ബോസിൽ പോയപ്പോൾ കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ എൻട്രി ടൈമിൽ മാത്രമേ ചിരിച്ചിട്ടുള്ള മസ്താനിയെ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നീട് അങ്ങോട്ട് നടന്നൊക്കെ നിങ്ങളും കണ്ടതല്ലേ? അതാണ് പറയുന്നത്, ഇതുപോലുള്ള ഷോകളിലൊക്കെ പോകുമ്പോൾ സ്വന്തം വില കളയുന്ന കളികളൊന്നും കളിക്കരുതെന്ന്. ഇത് കഴിഞ്ഞിട്ട് biggboss കഴിഞ്ഞിട്ട് പുറത്ത് നിങ്ങൾക്കൊരു ലൈഫ് ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കണമായിരുന്നു. mastani വിചാരിച്ചു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയാൽ അവിടെ അങ്ങ് പിടിച്ചു നിൽക്കാന്ന്. പക്ഷേങ്കിൽ ചീറ്റിപ്പോയി. എല്ലാം കഴിഞ്ഞിട്ട് ഒടുക്കം ബിഗ് ബോസിനായി കുറ്റം. നിങ്ങൾ എന്താണ് അവിടെ കാണിച്ചത് അത് തന്നെയാണ് അവർ പുറത്തു വിട്ടത്. ഇതുപോലെയുള്ള പ്രോഗ്രാമിലോട്ടൊക്കെ വരുമ്പോ ഒരു 100 വട്ടല്ല ഒരു 2000 വട്ടെങ്കിലും ആലോചിച്ചിട്ട് മാത്രമേ ഇങ്ങനെയുള്ള പ്രോഗ്രാമിലോട്ട് ഇറങ്ങിത്തിരിക്കാൻ പാടുള്ളൂ, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്തായാലും ഇത് കേട്ടില്ല നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും എന്തായാലും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Thanks for watching.